എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വേനലിൻ്റെ കടുപ്പം വളരെ വളരെ കൂടി വരികയാണ്. ചെടികൾക്കൊക്കെ തന്നെ ഒരു വാട്ടം, അതായത് വെള്ളം ആവശ്യത്തിന് നിലനിർത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. അവ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് പൊത. ഇടുമ്പം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? ഒരിക്കലും puthayidan വേണ്ടിയിട്ട് തേക്കിൻ്റെയോ മഹാഗണിയുടെയോ ഉള്ള ആ രീതിയിലുള്ള ഇലകൾ ഉപയോഗിക്കാനേ പാടില്ല. മാവ്, തേക്ക് തുടങ്ങിയിട്ടുള്ള ഇലകൾ അലിഞ്ഞു വരാൻ അല്ലെങ്കിൽ അഴുകി വരാൻ ഒരുപാട് സമയം പിടിക്കും. അപ്പം ഇത് നമ്മൾ കൊണ്ടുപോയി പൊതയായിട്ട് ചെടിയുടെ ചുറ്റും ചെടിയുടെ മുട്ടിൽ തന്നെ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയോ? ഇത് അഴുകാൻ വേണ്ട വെള്ളം ഈ ഇലകൾ എവിടുന്ന് എടുക്കും? നമ്മളുടെ ചെടിയിൽ നിന്ന് വലിച്ചെടുക്കും. അങ്ങനെ വരുമ്പോൾ ചെടികൾ ഇലകൾ മഞ്ഞളിക്കാനും ചിലപ്പോൾ പൊഴിഞ്ഞു പോകാനും ആരോഗ്യമില്ലാതെ വളരാനൊക്കെ തന്നെ കാരണമാവാറുണ്ട്. ഇനി ചെടിച്ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും പുതയിടണം. പക്ഷേ puthayidan വേണ്ടി ഒരിക്കലും ഈ രീതിയിലുള്ള കയ്യിൽ പിടിക്കുമ്പോൾ നല്ല കട്ടി തോന്നുന്ന ഇലകൾ, ഈവൻ മാവ്, പേര, കശുമാവ്, ജാതി, മഹാഗണി തുടങ്ങിയ ഇലകളൊന്നും തന്നെ കഴിയുന്നതും puthayidan വേണ്ടി ഉപയോഗിക്കരുത്. puthayidan വേണ്ടി എടുക്കുന്നെങ്കിൽ തന്നെ ഇതൊന്ന് അഴുകി തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഞാൻ പൊതേൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിലൊരുപാട് പേര് ഡൗട്ട് ചോദിച്ചപ്പോഴാണ് ഇത് ഇത്രയും ക്ലാരിറ്റി ഇല്ലാത്തൊരു കാര്യമാണോ എന്ന് എനിക്കപ്പോൾ സംശയം തോന്നിയത്. കാരണം ചെടിച്ചട്ടിയിൽ കൊണ്ടുപോയി മാവിൻ്റെ ഇലയിട്ടപ്പോഴത്തേക്ക് മൂന്നാമത്തെ ദിവസമായപ്പം ചെടിക്ക് ചെറിയൊരു വാട്ടം പോലെ പൂച്ചെടികൾക്ക് കാണാൻ തുടങ്ങി എന്നുള്ളതായിരുന്നു അവിടെ ഉണ്ടായ ഒരു പ്രശ്നം. അപ്പം നിർബന്ധമായി ശ്രദ്ധിക്കുക, puthayidan വേണ്ടി എടുക്കുന്ന ഇലകൾ ഒരിക്കലും ഒരുപാട് കട്ടിയുള്ളതാവരുത്. അത് ഉപയോഗിക്കാം, പക്ഷേ അത് അഴുകാൻ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ അഴുകി പകുതിയായതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ puthayidan വേണ്ടി ഉപയോഗിക്കുന്ന ജൈവവസ്തുക്കൾ ചെടിയോട് മുട്ടി തന്നെ ഇടരുത്. തണ്ടിൽ നിന്നും ഒരു 5 സെൻറ്റിമീറ്റർ മുതൽ 10 സെൻറ്റിമീറ്റർ മാറി വേണം നമ്മൾ പുതയിടേണ്ട ജൈവവസ്തുക്കൾ ചേർക്കാൻ. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സ്പേസ് ഇല്ലാതെ വരുമ്പോഴത്തേക്കും വീണ്ടും നമ്മളെ ചെടിയിൽ നിന്ന് വെള്ളം തിരിച്ച് നമ്മളുടെ പുതയിട്ട വസ്തുക്കളിലേക്ക് വരാനും ചെടിക്കൊരു വാട്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെടിയുടെ ചോട്ടിൽ നിന്നും ഒരു 2.5 മുതൽ 3 ഇഞ്ച് ദൂരത്തിലായിരിക്കണം പുതയിടേണ്ട ജൈവവസ്തുക്കൾ ഉപയോഗിക്കേണ്ടത്. ശീമക്കൊന്ന ഇല, കമ്മ്യൂണിസ്റ്റ് പച്ച പോലുള്ള പെട്ടെന്ന് അഴുകിത്തീരുന്ന പോലത്തെ ഇലകളായിരിക്കണം puthayidan ഏറ്റവും നല്ലത്. പ്രത്യേകിച്ചും പച്ചക്കറികളെ സംബന്ധിച്ചിടത്തോളം puthayidan ഉപയോഗിക്കേണ്ട ആപ്റ്റായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ശീമക്കൊന്ന ഇലയാണ്. അതുപോലെ തന്നെ പച്ചക്കറികൾക്ക് അഴുകി തുടങ്ങിയിട്ടുള്ള ഏത് ജൈവവസ്തുക്കളും puthayidan വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ശീമക്കൊന്നയുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുകുന്നത് മാത്രമല്ല, അതിനകത്തുള്ള ചില കെമിക്കൽസ് കീടങ്ങളുടെ വളർച്ചയെ ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൂടാതെ ഇത് അഴുകിക്കഴിഞ്ഞാൽ ഒരുപാട് ന്യൂട്രിയൻസ് മണ്ണിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല പല ഗുണങ്ങളാണ് ശീമക്കൊന്ന ഇല പുതയിടുമ്പോൾ ഉണ്ടാകുന്നത്. തെങ്ങിനായാലും മറ്റ് വിളകൾക്കായാലും ഒക്കെ തന്നെ നമുക്ക് പൊതിച്ച തേങ്ങ കോൺകേവ് സർഫസ് അകത്ത് വരുന്ന രീതിയിൽ, അതായത് കമിഴ്ത്തി വെക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഒരു കാര്യം നോക്കേണ്ടത്, നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്ത് വെള്ളം ഈ പൊതയുടെ താഴെ കൂടി പോകുന്ന രീതിയിലായിരിക്കണം നമ്മൾ നനച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ ഈ പൊതയുടെ മുകളിൽ കൊണ്ടുപോയി നനച്ചിട്ട് നമ്മളൊരു 10 മിനിറ്റ് നനച്ചു എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. പൊത വെച്ചതിന് ശേഷം നമ്മൾ പൈപ്പ് വെള്ളം നനയ്ക്കുമ്പോൾ പൊതയുടെ അടിയിലേക്ക് വെള്ളം കൊള്ളുന്ന രീതിയിൽ തന്നെ നനക്കണം. അല്ലെങ്കിൽ എന്താ പറ്റുക, പൊതയുടെ മുകളിൽ വെള്ളം ഉണ്ടാവും, അത് അങ്ങനെ തന്നെ ഇവോപ്പറേറ്റീവ് ലോസായിട്ട് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പൊതയിടുമ്പോൾ നനക്ക് പ്രത്യേക ശ്രദ്ധ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. കിഴങ്ങ് വർഗ്ഗ വിളകളൊക്കെ ഇപ്പം നട്ട് വെച്ചിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ചേനയൊക്കെ ഫെബ്രുവരിയിൽ നമ്മൾ കൊട്ടപ്പൊട്ടുന്ന ചൂടിനാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ തന്നെ പൊത കൊടുക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കാഞ്ഞു വളർന്നാലേ കരുത്തുള്ളൂ എന്നൊക്കെ പറയുമെങ്കിലും അകത്ത് ചൂട് കാരണം ചെടി വിത്ത് ചീത്തയായി പോകാതിരിക്കാനുള്ളൊരു ശ്രദ്ധ നമ്മളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അപ്പോൾ ട്യൂബർ ക്രോപ്സിനൊക്കെ തന്നെ പൊത കൊടുത്തേ പറ്റൂ. അതായത് ചേന, ചേമ്പിൽ, കാച്ചിൽ, അതേപോലെ തന്നെ മഞ്ഞൾ, ഇഞ്ചി, ഇതിനൊക്കെ തന്നെ പൊത നിർബന്ധമാണ്. അപ്പോൾ പെട്ടെന്ന് അഴുകുന്ന ജൈവവസ്തുക്കൾ ഉപയോഗിച്ചിട്ട് പൊതയിടുക. നനയ്ക്കുമ്പോൾ പൈപ്പ് പൊതയുടെ താഴെ വരുന്ന രീതിയിൽ തന്നെ വെള്ളം വെച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചെടിയെ നശിപ്പിക്കാത്ത രീതിയിലുള്ള പൊത തന്നെയായിരിക്കണം നമ്മൾ നമ്മുടെ പച്ചക്കറിക്കാണെങ്കിലും തുടങ്ങി തെങ്ങിന് വരെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.